നമസ്കാരം. അടുത്തിടെയായി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ് america pakistan ബന്ധം. നോബൽ സമ്മാനത്തിന് വരെ pakistan American പ്രസിഡന്റ് donaldtrump-നെ ശുപാർശ ചെയ്തിരുന്നു. അതിനുശേഷം പല സംഭവ വികാസങ്ങളും ഉണ്ടായി. ഇപ്പോഴിതാ യു എസിന്റെ ആംറാം മിസൈലുകൾ pakistan-ന് നൽകില്ലെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് യു എസ്. pakistan-ന് മിസൈലുകൾ വിതരണം ചെയ്യുമെന്ന വാർത്ത വൈറ്റ് ഹൗസ് നിഷേധിച്ചു. ഇത്തരത്തിൽ വന്ന മാധ്യമ റിപ്പോർട്ടുകൾ അടിസ്ഥാനരഹിതമാണെന്ന് വൈറ്റ് ഹൗസ് സ്ഥിരീകരിച്ചു. pakistan-ഉമായി നാൽപ്പത്തി ഒന്ന് ദശാംശം ഏഴ് മില്യൺ ഡോളറിന്റെ കരാർ സൃഷ്ടിച്ചിരിക്കുന്നത് നിലവിലുള്ള മിസൈൽ സംവിധാനങ്ങളുടെ അറ്റകുറ്റപ്പണികൾക്കും സ്പെയറുകൾക്കുമായാണ് എന്നാണ് വൈറ്റ് ഹൗസ് അറിയിക്കുന്നത്. pakistan U S advanced medium range air to air മിസൈലുകൾ വിതരണം ചെയ്യുമെന്ന വാർത്ത നിരവധി മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ചതിനെ തുടർന്ന് നേരത്തെ ഇന്ത്യയിലെ യു എസ് എംബസി ഈ വാർത്ത നിഷേധിച്ചതുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മുപ്പതിന് യുദ്ധ വകുപ്പ് സ്റ്റാൻഡേർഡ് കരാർ പ്രഖ്യാപനങ്ങളുടെ ഒരു പട്ടിക പുറത്തിറക്കി. pakistan ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾക്കുള്ള അറ്റകുറ്റപ്പണികൾക്കും സ്പെയറുകൾക്കുമായി നിലവിലുള്ള വിദേശ സൈനിക വിൽപ്പന കരാറുകളിൽ ഭേദഗതികൾ വ്യക്തമാക്കിയിരുന്നതാണ് ഈ കരാർ. ഇത് ഇന്ത്യയിലെ യു എസ് എംബസി ഒരു പ്രസ്താവനയിൽ പറയുന്നുണ്ട്. അതേസമയം റോഹിയോ നിർമ്മിക്കുന്ന ഈ മിസൈലിന്റെ പ്രധാന സവിശേഷത അതിന്റെ ഫയർ ആൻഡ് ഫോർഗെറ്റ് കഴിവാണ്. അതായത് വിക്ഷേപിച്ച ശേഷം പൈലറ്റ് ലക്ഷ്യത്തെ നയിക്കേണ്ട ആവശ്യമില്ല. മിസൈലിലെ on board active radar homing സംവിധാനം ഉപയോഗിച്ച് ലക്ഷ്യം സ്വയം കണ്ടെത്തി കൃത്യമായി നശിപ്പിക്കാൻ ഇതിന് കഴിയും. മണിക്കൂറിൽ മാക് ഫോറിൽ അധികം വേഗതയും പുതിയ വകഭേദങ്ങൾക്ക് നൂറ്റി അറുപത് കിലോമീറ്റർ വരെ ദൂരപരിധിയുമുണ്ട്. എല്ലാ കാലാവസ്ഥയിലും രാത്രിയിലും പകലിലും പ്രവർത്തിക്കാൻ കഴിയുന്ന ഈ മിസൈൽ എഫ് സിക്സ്റ്റി പോലുള്ള യുദ്ധവിമാനങ്ങളുടെ പ്രധാന ആയുധമാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ ബാലാക്കോട്ട് വ്യോമാക്രമണത്തിന് ശേഷം നടന്ന വ്യോമ പോരാട്ടത്തിൽ pakistan ആംബ്ര മിസൈൽ ഉപയോഗിച്ചതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇത് ഇന്ത്യയുടെ മിഗ് ട്വന്റി വൺ വിമാനം തകർക്കാൻ കാരണമായി. ഈ മിസൈലുകൾ മേഖലയിലെ വ്യോമ സൈനിക സന്തുലിതാവസ്ഥയിൽ നിർണായക പങ്ക് വഹിക്കാൻ കഴിയുന്ന ഒന്നാണ്. അതേസമയം ആംബ്ര മിസൈൽ ഉപയോഗിക്കുന്നവരിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് തന്നെയാണ് ഒന്നാമത്. കൂടാതെ ഇത് നാറ്റോ സഖ്യകക്ഷികൾ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങളുടെ യുദ്ധവിമാനങ്ങളുടെ ഒരു പ്രധാന ആയുധമാണ്. United Kingdom, Germany, Canada, Netherlands, Norway, Spain, Italy, Denmark, Poland തുടങ്ങിയ യൂറോപ്യൻ രാജ്യങ്ങൾ ഈ മിസൈൽ ഉപയോഗിക്കുന്നു. ഏഷ്യൻ രാജ്യങ്ങളിൽ ജപ്പാൻ, ദക്ഷിണ കൊറിയ, സിംഗപ്പൂർ, തായ്വാൻ, പശ്ചിമേഷ്യയിലെ Israel, Saudi Arabia, Qatar, Oman, Kuwait, Bahrain, ഓഷ്യാനിയയിൽ Australia, കൂടാതെ pakistan തുടങ്ങിയ രാജ്യങ്ങളും ആംബ്ര മിസൈൽ സ്വന്തമാക്കിയിട്ടുണ്ട്. F fifty, F sixty, F thirty five പോലുള്ള വിവിധ ഫൈറ്റർ ജെറ്റുകളിലും ഇത് ഉപയോഗിക്കുന്നുണ്ട്. Web desk Tatwamayi News.